പ്രത്യേകിച്ച് നമ്മുടെ മുഖ്യമന്ത്രിയോടും AK ബാലനോടും സുമോദനോടുള്ള നന്ദി പ്രഖ്യാപിക്കാൻ വേണ്ടി കണ്ണും ചിമ്പി അരിവാളും ചുറ്റിക നക്ഷത്രങ്ങൾ വോട്ട് ചെയ്യണം എന്ന് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു. എന്റെ വോട്ട് എനിക്ക് തുറന്നു കാണിക്കാൻ നിവൃത്തിയില്ല. ഉണ്ടെങ്കിൽ അരിവാൾ ചുറ്റിക നക്ഷത്രം രണ്ട് കുത്തുകുത്തി ഞാൻ നിങ്ങൾക്ക് കാണിക്കാം. അതെനിക്ക് നിവൃത്തിയില്ല. അതുകൊണ്ടാണ് എന്നെ ബാധിക്കുന്ന മറ്റു ചില കാര്യങ്ങൾ മുഖ്യമന്ത്രി ശ്രദ്ധയിൽപ്പെടുത്തണമെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ നവകേരള സദസ്സിൽ പോയത്. കോൺഗ്രസ് വിട്ടാൽ എനിക്ക് എവിടെ പോകണമെന്ന് തീരുമാനിക്കാൻ എന്റെ അധികാരമില്ലേ? കോൺഗ്രസ് എന്ന് രാജിവെച്ചാൽ ഞാൻ ഏതെവിടെ പോകണം, ഏത് പാർട്ടിയുടെ യോഗം കേൾക്കണം, ഏത് പാർട്ടിയിൽ ചേരണം, ഏത് മന്ത്രിയുടെ പാർട്ടിയിൽ ചേരണമെന്നത് 1947 എനിക്ക് കിട്ടിയ സ്വാതന്ത്ര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അല്ലാതെ ചിലർക്ക് മാത്രം അത് കൊടുത്തിട്ടില്ലല്ലോ. ചില ആളുകളുടെ നടപടികൾ കാണുമ്പോൾ ഞങ്ങൾക്ക് മാത്രമേ ഇത് കിട്ടിയിട്ടുള്ളൂ, AV ഗോപിനാഥിന് കിട്ടിയിട്ടില്ല എന്നാണ് പറയുന്നത്. കിട്ടിയോ കിട്ടിയില്ല എന്നുള്ള ഭാവിയിൽ ഞാൻ തെളിയിച്ചു കൊടുക്കാം എന്ന് സൂചിപ്പിക്കാൻ ഇപ്പോൾ ഞാൻ ഈ അവസരം ഉപയോഗിക്കും. എന്റെ രാഷ്ട്രീയ നയത്തെക്കുറിച്ച് നിങ്ങൾക്ക് സംശയമൊന്നും വേണ്ട. പെരുങ്ങോട്ടുശ്ശേരി പഞ്ചായത്തിലെ ജനങ്ങളുടെ മനസ്സിനകത്ത് ഏകദേശം എല്ലാം ശരിയായി. അതുകൊണ്ടല്ലേ ജനങ്ങൾ മുഴുവൻ വന്നത്. എന്നാൽ ഞാൻ എന്റെ നയം പറയുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളുടെ മനസ്സിൽ ഇഷ്ടപ്പെട്ട സ്ഥാനാർത്ഥിയാണ് ശ്രീ രാധാകൃഷ്ണൻ എന്ന കാര്യത്തിൽ സംശയമില്ല. കോൺഗ്രസ് ഭരിക്കുന്ന ഒരു പഞ്ചായത്തിന്റെ അകത്ത് ഇടതുപക്ഷ പ്രസ്ഥാനത്തിലെ ഒരു മന്ത്രി ഇത്രയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കേരളത്തിൽ പെരിങ്ങോട്ടുകുറിശ്ശി മാത്രമാണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ ഗ്രാമത്തിന്റെ വികസനം ശ്രീ കരുണാകരൻ മുഖ്യമന്ത്രിയായപ്പോൾ തുടങ്ങിയതാണ്. ഇന്ന് നമ്മളൊക്കെ മനസ്സിൻ്റെ അകത്ത് പൂവിട്ട് പൂജിക്കുന്ന ഒരാളെ കരുണാകരൻ. ശ്രീ കരുണാകരന് ശേഷം പുരോഗതി കണ്ടത് മുഖ്യമന്ത്രി പിണറായി വിജയൻ ശ്രീ AK ബാലനും മന്ത്രിയായിരുന്ന കാലഘട്ടത്തിലാണ്. ഞാനിത് പറയുമ്പോൾ അല്ല എന്ന് പറയാൻ നാക്കുള്ള ഒരുത്തൻ ഇന്ന് പെരുങ്ങോട്ടുകുറിശ്ശിയിൽ ജനിച്ചിട്ടില്ല എന്നാണ് എനിക്ക് തോന്നിയത്. ഉണ്ട് എന്ന് ആരെങ്കിലും ബോധ്യപ്പെടുത്തി ഒരു സ്ഥാപനം എനിക്ക് കാണിച്ചു തന്നാൽ ഞാൻ രാഷ്ട്രീയം ഉപേക്ഷിച്ച് സന്യാസത്തിന് പോകാൻ തയ്യാറാണ്. കരുണാകരൻ ഒരുപാട് വാരിക്കോരി തന്നു. പെരുങ്ങോട്ടുകുറിശ്ശി എന്ന് പറഞ്ഞാൽ ഏത് ഉത്തരവുകളും തരാൻ അന്നത്തെ മുഖ്യമന്ത്രിയായ കരുണാകരൻ കഴിഞ്ഞു. പിന്നീട് എല്ലാ ഉത്തരവുകളും തന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ് എന്ന് അഭിമാനത്തോടെ പറയാൻ. ശ്രീ AK Balan Perungottukurissi AV Gopinath നയിക്കുന്ന പഞ്ചായത്താണെന്നും കോൺഗ്രസിന്റെ എന്നാണ് പറഞ്ഞപ്പോഴും ഒരു പദ്ധതി പോലും നിഷേധിക്കാതെ അനുമതി തന്ന ആളാണ് ഇന്നത്തെ മുഖ്യമന്ത്രിയായ ശ്രീ പിണറായി വിജയൻ. അപ്പോൾ പിന്നെ ഞാൻ നവകേരള യാത്രയിൽ പങ്കെടുത്തതിന്റെ അർത്ഥം പൊരുളും നിങ്ങൾക്ക് മനസ്സിലായിരിക്കും എന്നാണ് എനിക്ക് തോന്നിയത്.
ഏകദേശം 1921 കോൺഗ്രസുമായി രൂക്ഷ അഭിപ്രായ വ്യത്യാസത്തിൽ ഞാൻ പാർട്ടി രാജിവെച്ചാണ്. സ്വതന്ത്രമായി ഞാൻ ഈ ഗ്രാമത്തിനെ നയിക്കാൻ പരമാവധി ശ്രമിച്ചു. ശ്രീ സുബോധും ശ്രീ ബാലനും സാംസ്കാരിക വകുപ്പ് മന്ത്രിയും എല്ലാ മന്ത്രിമാരും എന്നെ പരമാവധി സഹായിച്ചല്ലോ. ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ചേർന്നിട്ടില്ലല്ലോ. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ചേരാതെ തന്നെ എല്ലാ മന്ത്രിമാരും കയ്യടിച്ച് പെരുങ്ങോട്ടുകുറിശ്ശിയെ സഹായിച്ചില്ലേ? വളരെ ചുരുങ്ങിയ കാര്യം പോലും ആദിവാസി നമ്മുടെ വികലാംഗരായ ആളുകളെ അവർക്ക് വേണ്ട ഉപകരണങ്ങൾ കൊടുക്കുന്ന കാര്യത്തിൽ ഞാൻ എല്ലാ ഉദ്യോഗസ്ഥന്മാരെയും കണ്ടു. പഞ്ചായത്ത് പ്രസിഡന്റ് പോയി, മെമ്പർമാർ പോയി, എല്ലാവർക്കും തിരക്കാണെന്ന് പറഞ്ഞു. ബഹുമാന്യയായ ആരോഗ്യമന്ത്രി വീണ ജോർജിനോട് ഞാൻ കത്തെഴുതി മെയിലിൽ വിളിച്ചു പറഞ്ഞു, ഇങ്ങനൊരു ബുദ്ധിമുട്ടുണ്ട്, സഹായിക്കണമെന്ന് പറഞ്ഞപ്പോൾ 24 മണിക്കൂർ കൊണ്ട് ആ പ്രശ്നം പരിഹരിക്കണ്ടേ. ഞാനൊരു ചെറിയ കാര്യം സൂചിപ്പിച്ചു. ഒളപ്പമണ്ണ സ്മാരക മന്ദിരം മുഖ്യമന്ത്രിയോട് സ്ഥലം കിട്ടുന്നതിനെ കുറിച്ച് തർക്കമുണ്ടായപ്പോൾ ഫോണിൽ വിളിച്ചു പറഞ്ഞപ്പോൾ എല്ലാ പ്രശ്നവും പരിഹരിച്ചല്ലോ. ശ്രീ AK ബാലൻ അതിന്റെ മുന്നിൽ നിന്നുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ട എല്ലാ സഹായവും ചെയ്തു തന്നല്ലോ. അവിടെ അതിന്റെ അകത്തെ പണികൾ ജോലി തീർക്കാനുള്ള വീണ്ടും പൈസ തന്നു. ഏതെല്ലാം ചോദിച്ചോ ആ പണമെല്ലാം പെരുങ്ങോട്ടുകുറിശ്ശി പഞ്ചായത്തിന് അനുവദിച്ചു. പിന്നെ എങ്ങനെ എനിക്ക് മറ്റൊരു സമീപനം സ്വീകരിക്കാൻ കഴിയും? കോൺഗ്രസിൽ നിന്നുകൊണ്ട് ഞാൻ കൂറുമാറിയില്ലല്ലോ. കോൺഗ്രസിൽ നിന്നുകൊണ്ട് തന്നെ കോൺഗ്രസിന്റെ ഔദ്യോഗിക സ്ഥാനങ്ങൾ രാജിവെച്ച്, മെമ്പർഷിപ്പ് രാജിവെച്ച് ഒരു കോൺഗ്രസ് അനുഭാവിയായിട്ട് ഞാൻ ഈ ഗവൺമെന്റിനോട് ചോദിച്ചപ്പോൾ ഈ ഗവൺമെന്റ് എല്ലാം തന്നില്ലേ പെരുങ്ങോട്ടുകുറിശ്ശിക്ക്. പിന്നെ ആ ഗവൺമെന്റിനോട് എതിർക്കണം എന്ന് പറയുന്നവന്റെ രാഷ്ട്രീയ ബുദ്ധിയെക്കുറിച്ച് എനിക്ക് ചില സംശയങ്ങളുണ്ട്. ഞാൻ അതിലേക്ക് കിടക്കാൻ ആഗ്രഹിക്കുന്നു. 1921 രാജിവെച്ചിട്ട് 24-ൽ പുറത്താക്കിയ പാർട്ടിയാണ് കോൺഗ്രസ്. അത് നിങ്ങൾ മനസ്സിലാക്കിക്കോളാം. അപ്പൊ മാനസിക രോഗികൾ എവിടെയാണുള്ളത്? ഞാൻ ഞങ്ങളുടെ മുഖ്യമന്ത്രിയോട് പറഞ്ഞത് ഒരു മാനസിക രോഗാശുപത്രി പെരുങ്ങോട്ടുകുറിശ്ശിയിൽ പാസ്സാക്കി തരാം. മാനസിക രോഗം വരുന്ന പ്രായം ചെന്ന എല്ലാ കോൺഗ്രസ് നേതാക്കന്മാരെയും പറ്റുമെങ്കിൽ ചികിത്സിക്കാൻ സൗകര്യം. ഞാൻ ആരെയും വ്യക്തിപരമായിട്ട് എനിക്ക് അസുഖം വന്നാലും ചികിത്സിക്കാനുള്ള സൗകര്യമുണ്ട്. 1921 പാർട്ടി വിട്ടിട്ട് 24-ൽ പുറത്താക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഒരാൾ പറഞ്ഞു, കോൺഗ്രസിന്റെ ചരിത്രം ഭാവിയിൽ എഴുതുമ്പോൾ ഇത് നിങ്ങളുടെ പേര് എഴുതിത്തരാം, അപ്പോൾ നിങ്ങൾക്ക് വലിയ കാര്യമെന്ന് ചോദിച്ചു. ഞാൻ തമാശ ചോദിച്ചു, ശരിയാണ്. 21 രാജിവെച്ച് 24-ൽ വീണ്ടും പുറത്താക്കണമെങ്കിൽ അത് കോൺഗ്രസിന്റെ ചരിത്രത്തിൽ എഴുതി വരികയാണെങ്കിൽ AV Govindan വലിയ ഒരാളല്ലേ? ഇന്ന് എനിക്ക് മറ്റൊരു പ്രതീക്ഷയുണ്ട്, നാളെ രാവിലെ വീണ്ടും എന്നെ പുറത്താക്കുമോ എന്നൊരു സംശയം എനിക്ക്. പക്ഷെ ഒന്ന് ഞാൻ പറയാം, ഈ പഞ്ചായത്തിലെ ജനങ്ങൾ ബുദ്ധിയുള്ളവരും വിവേകമുള്ളവരും അറിവുള്ളവരുമാണ്. ഇന്ന് ഞങ്ങൾ യോഗം വിളിക്കുമ്പോൾ എന്തിനാണ് യോഗം വിളിച്ചതെന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു.
എത്ര ദിവസം വരാൻ കഴിയാതെ പോയി, എത്ര ആളെന്നെ വിളിച്ചു. എന്റെ ആരോഗ്യസ്ഥിതി മോശമായപ്പോൾ യോഗത്തിൽ പങ്കെടുക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചു. പരമാവധി പദ്ധതികൾ മുഴുവൻ ഈ പെരുങ്ങോട്ടുശ്ശിയെ തന്ന് പെരുങ്ങോട്ടുശ്ശിയെ സമർത്ഥമാക്കിയത് ശ്രീ പിണറായി വിജയൻ മുഖ്യമന്ത്രിയും ശ്രീ AK ബാലൻ മന്ത്രിയും സുബോധും ഇപ്പോൾ രാധാകൃഷ്ണൻ മന്ത്രിയും. നിങ്ങൾക്കറിയാമോ, 9 ലക്ഷം രൂപയാണ് നേരത്തെ ആരോ സൂചിപ്പിച്ചു പെരുങ്ങോട്ടുശ്ശി ആശുപത്രിക്ക് കെട്ടാൻ പണം തന്നത്. 9 കോടി, 9 കോടി. ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല പണം. 9 കോടി രൂപ പെരുങ്ങോട്ടുശ്ശി ആശുപത്രി വികസനത്തിൽ തന്നു. ശ്രീ രാധാകൃഷ്ണൻ ജയിച്ചാൽ ഒരു അപേക്ഷ മാത്രമേ ഉള്ളൂ, ഒരു ഡയാലിസിസ് കേന്ദ്രം ഞങ്ങൾക്ക് തരണം. 9 കോടി. എത്ര ആള് ഡയാലിസിസ് ചെയ്യാതെ കഴിയാതെ അവിടെ ഇവിടെ കിടന്ന് തിരിയുന്നു. അവരെ സമാശ്വസിപ്പിക്കാൻ, അവരെ ആശ്വസിപ്പിക്കാൻ, അവരെ സേവിക്കാൻ ഞങ്ങൾക്കൊരു ഭാഗ്യം കിട്ടിയാൽ ജീവിതത്തിന്റെ ഏറ്റവും ധന്യമായ ഒരു മുഹൂർത്തമായിരിക്കും അത് എന്നെനിക്കറിയാം. ഞങ്ങളെല്ലാവരെയും സഹായിച്ചില്ലേ? കോവിഡ് വന്നപ്പോൾ ഞങ്ങൾ സഹായിച്ചല്ലോ. മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഞങ്ങളെ അഭിനന്ദിച്ചല്ലോ. മറ്റാരും ഞങ്ങളെ അഭിനന്ദിച്ചില്ല. മറ്റൊരു കക്ഷിയെ ഞങ്ങളെ അഭിനന്ദിച്ചല്ലോ. ഞങ്ങളുടെ പാർട്ടി, ഞാനന്ന് പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടി എന്നെ വിളിച്ച് കേരളത്തിലെ ഏറ്റവും നല്ല കോവിഡ് കേന്ദ്രം നടത്തിയ നിങ്ങളെ അഭിനന്ദിക്കുന്നു എന്ന് പറഞ്ഞില്ലല്ലോ. പക്ഷേ മുഖ്യമന്ത്രിയും അന്നത്തെ ആരോഗ്യമന്ത്രിയും ശ്രീ AK ബാലനെല്ലാം തന്നെ എന്നെ 10 തവണയെങ്കിലും വിളിച്ച് അഭിനന്ദിച്ചു എന്നുള്ളത് ഇതിന്റെ ഒരു ലക്ഷണം ഞാൻ സൂചിപ്പിച്ചു. അവരൊക്കെ എങ്ങനെ വഞ്ചിക്കും? എനിക്ക് പാർട്ടി മാറണമെങ്കിൽ നേരത്തെ പറയാമല്ലോ, ഞാൻ ഇന്ന പാർട്ടിയിൽ ചേർന്നെന്ന് പറയാൻ എനിക്ക് ആരുടെ ശുപാർശ വേണം? ഞാനൊരു പാർട്ടി നേതാവിന്റെ ഈ കുടക്കീഴിൽ ആരുടെയും പ്രത്യേകതയൊന്നും ചെയ്തു കൊടുത്തു വളർന്നു. ഞാൻ എന്റെ ഭാഷ മുഴുവൻ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ചെയ്യുന്നവരേക്കാൾ സംസ്കാരം എന്റെ അച്ഛനമ്മയും എനിക്ക് തന്നതുകൊണ്ട് ഞാൻ അതിലേക്കൊന്ന് കടക്കാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞതെല്ലാം പറഞ്ഞതെല്ലാം തന്നില്ലേ പെരുങ്ങോട്ടുശ്ശിക്ക്. ഇനി തരാനുള്ള കൂടി തന്നു കഴിഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും നല്ല പഞ്ചായത്തായി പെരുങ്ങോട്ടുശ്ശി മാറും. ആ മാറുമ്പോൾ ഈ തലമുറയല്ല പുതിയ തലമുറ കൂടി അനുഭവിക്കാനുള്ള ഒരു ഭാഗ്യം നമുക്ക് കിട്ടും എന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാം ആലോചിച്ചപ്പോൾ പാലക്കാട്ടിലെ കർഷകരുടെ കാര്യം, പാലക്കാടിനെ ബാധിക്കുന്ന മറ്റു ചില കാര്യങ്ങൾ മുഖ്യമന്ത്രി ശ്രദ്ധയിൽപ്പെടുത്തണമെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ നവകേരള സദസ്സിൽ പോയത്. കോൺഗ്രസ് വിട്ടാൽ എനിക്ക് എവിടെ പോകണമെന്ന് തീരുമാനിക്കാൻ എന്റെ അധികാരമില്ലേ? കോൺഗ്രസ് എന്ന് രാജിവെച്ചാൽ ഞാൻ ഏതെവിടെ പോകണം, ഏത് പാർട്ടിയുടെ യോഗം കേൾക്കണം, ഏത് പാർട്ടിയിൽ ചേരണം, ഏത് മന്ത്രിയുടെ പാർട്ടിയിൽ ചേരണമെന്നത് 1947 എനിക്ക് കിട്ടിയ സ്വാതന്ത്ര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അല്ലാതെ ചിലർക്ക് മാത്രം അത് കൊടുത്തിട്ടില്ലല്ലോ. ചില ആളുകളുടെ നടപടികൾ കാണുമ്പോൾ ഞങ്ങൾക്ക് മാത്രമേ ഇത് കിട്ടിയിട്ടുള്ളൂ, AV ഗോപിനാഥിന് കിട്ടിയിട്ടില്ല എന്നാണ് പറയുന്നത്. കിട്ടിയോ കിട്ടിയില്ല എന്നുള്ള ഭാവിയിൽ ഞാൻ തെളിയിച്ചു കൊടുക്കാം എന്ന് സൂചിപ്പിക്കാൻ ഇപ്പോൾ ഞാൻ ഈ അവസരം ഉപയോഗിക്കും. എന്റെ രാഷ്ട്രീയ നയത്തെക്കുറിച്ച് നിങ്ങൾക്ക് സംശയമൊന്നും വേണ്ട. പെരുങ്ങോട്ടുശ്ശേരി പഞ്ചായത്തിലെ ജനങ്ങളുടെ മനസ്സിന്റെ അകത്ത് ഏകദേശം എല്ലാം ശരിയായി. അതുകൊണ്ടല്ലേ ജനങ്ങൾ മുഴുവൻ വന്നത്. എന്നാൽ ഞാൻ എന്റെ നയം പറയുന്നു.
ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളുടെ മനസ്സിലിഷ്ടപ്പെട്ട സ്ഥാനാർത്ഥിയാണ് ശ്രീ രാധാകൃഷ്ണൻ എന്ന കാര്യത്തിൽ സംശയമില്ല. കേരളത്തിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അന്നത്തെ ലോകസഭാ സ്ഥാനാർത്ഥിയെ ഞാൻ വാനോളം പുകഴ്ത്തിയ ആളാണ്, ഡാൻസ് ചെയ്ത ആളാണ്. ഇന്നെനിക്ക് അതിന് അവസരമുണ്ടായി. എന്റെ ഡാൻസ് തെറ്റാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടു. ഞാൻ ചെയ്യാത്തത് ചെയ്യാൻ പാടില്ലാത്ത ചെയ്തു. ഞാൻ ഇത്രയൊക്കെ പദ്ധതികൾ തന്നത് കേരള മുഖ്യമന്ത്രിയാണെന്ന് പറയുമ്പോൾ ലോകസഭാ സ്ഥാനാർത്ഥി എനിക്ക് 25 കോടി കിട്ടിയപ്പോൾ 1 ലക്ഷം രൂപ പോലും പെരുങ്ങോട്ടുശ്ശേരി തന്നില്ല. എങ്ങനെയാ പാർട്ടിയോട് സഹകരിക്കാൻ കഴിയും? 24 മണിക്കൂറും ഊണും ഉറക്കവുമില്ലാതെ ഞങ്ങൾ പണിയെടുത്തില്ലേ പെരുങ്ങോട്ടുശ്ശേരി? ആ സ്ഥാനാർത്ഥി 5000 6000 വോട്ടിന്റെ ഭൂരിപക്ഷം ഞങ്ങൾ ഇവിടെ ഉണ്ടാക്കിയില്ലേ? 25 കോടിയിൽ 50,000 രൂപ പെരുങ്ങോട്ടുശ്ശേരി തന്നു എന്ന് പറഞ്ഞാൽ എനിക്കത് മനസ്സിലാക്കാൻ കഴിയും. എന്നോടുള്ള രാഷ്ട്രീയ വിരോധം ഒരു പഞ്ചായത്തിലെ 30,000-ത്തിൽ താഴെ വരുന്ന ആളുകളോട് ജനപ്രതിനിധികൾ ഉപയോഗിച്ചില്ലേ? ഒരു ഗവൺമെന്റ് എനിക്ക് തന്നില്ലല്ലോ. മുഖ്യമന്ത്രി വന്നപ്പോൾ, ശ്രീ പിണറായി വിജയൻ വന്നപ്പോൾ യാതൊരു ബുദ്ധിമുട്ടും എനിക്കുണ്ടായില്ലല്ലോ. സ്വന്തം പാർട്ടി എന്നെ നിഷ്കരിച്ചപ്പോൾ, സ്വന്തം പാർട്ടി എന്നെ നിരാകരിച്ചപ്പോൾ എന്നെ രക്ഷിച്ചതും എന്റെ അഭിമാനം രക്ഷിച്ചതും പെരുങ്ങോട്ടുശ്ശേരി ജനങ്ങൾക്ക് വികസനം ഉണ്ടാക്കിയതും ഞങ്ങളുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ എ കെ ബാലനാണ്. ആ പിണറായി വിജയനോട് എങ്ങനെ നീതികൾ കാണിക്കാൻ കഴിയും? ആ പിണറായി വിജയനോട് നീതി കാണിക്കാൻ പറ്റാത്തപ്പോ ബാലനോട് എങ്ങനെ പറ്റും? 9 കോടി തന്ന വീണ ജോർജിനോട് എങ്ങനെ കാണിക്കാൻ പറ്റും? സാംസ്കാരിക നിലത്തിൽ പറയുന്ന സാംസ്കാരിക നിലയം എങ്ങനെ എനിക്ക് എതിർക്കാൻ കഴിയും? എത്ര റോഡുകൾ MLA തന്നു? MLA തന്ന റോഡുകളെല്ലാം യാത്ര ചെയ്യണ്ട എന്ന് പറയാൻ തീരുമാനിക്കാൻ കഴിയും. ഇത്രയൊക്കെ വികസന പദ്ധതികൾ തന്ന ഒരു മുഖ്യമന്ത്രി വരുമ്പോൾ ആ മുഖ്യമന്ത്രിയെ കണ്ട മറ്റു കാര്യങ്ങൾ കൂടി ചെയ്തു തരണം എന്ന് അപേക്ഷിച്ചത് തെറ്റാണെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് എന്നെ പാർട്ടി പുറത്താക്കിയത്. ഞാൻ 60 കൊല്ലം കോൺഗ്രസിന് വേണ്ടി എന്റെ ജീവിതം ഒഴിഞ്ഞു വെച്ചവരാണ്. കോൺഗ്രസിന് വേണ്ടി എന്റെ കുടുംബത്തിനേക്കാൾ ഉപരി ഈ പാർട്ടി എന്നെ സ്നേഹിച്ചവരാണ്. ഈ പാർട്ടിക്ക് വേണ്ടി എന്തെല്ലാം ചെയ്യും? 60 വർഷം പിന്നിട്ടിട്ടും 60 വർഷം പിന്നെ ഒരു പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്താതെ എന്നെ പാർട്ടി പുറത്താക്കി. കേരളത്തിലെ ഒരു നേതാവിന്റെ പഞ്ചായത്തിലില്ലാത്ത രീതിയിൽ പെരുങ്ങോട്ടുശ്ശേരി കോൺഗ്രസ് ഉണ്ടായി. ഏത് തെരഞ്ഞെടുപ്പിലാണ് ഞങ്ങൾ തോറ്റിട്ടുള്ളത്? അഭിപ്രായ വ്യത്യാസമെങ്കിലും പരസ്പരം സ്നേഹിച്ചുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോയി. കോൺഗ്രസ് എന്നോ കമ്മ്യൂണിസ്റ്റ് എന്നോ നോക്കാതെ ഞങ്ങൾ ആത്മസുഹൃത്തുക്കളെ പോലെ മുന്നോട്ട് പോയി.
1979 മുതൽ ഈ പഞ്ചായത്ത് കോൺഗ്രസിന്റെ മാത്രമാണ്. 79 മുതൽ ഞങ്ങൾ ഒറ്റയ്ക്ക് ഭരിക്കുന്ന പാർട്ടിയാണ്. ആ 79 മുതൽ നിങ്ങൾ എണ്ണി നോക്കിക്കോളി, അതിനു മുമ്പുള്ള 16 കൊല്ലവും കോൺഗ്രസ് അനുഭാവികൾ ഭരിച്ച പഞ്ചായത്താണ്. ഏകദേശം 60ഓളം കൊല്ലം ഈ ഗ്രാമത്തെ നയിച്ച ജനങ്ങൾ വീണ്ടും കോൺഗ്രസിൽ പിന്തുണ നൽകിയ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കൈപ്പത്തി വേണ്ട എന്ന് വെച്ച് സ്വതന്ത്രമായി ഞങ്ങൾ മത്സരിച്ചവരാണ്. ഞങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി ധാരണ ഉണ്ടാക്കിയല്ലോ, നിങ്ങൾ പേരിൽ മത്സരിച്ചാൽ മതി, ഞങ്ങൾ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് പറഞ്ഞു. വീട് കയറാൻ പോലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി തയ്യാറാതെ ഞങ്ങൾക്ക് പിന്തുണ നൽകി. കോൺഗ്രസിൽ നിന്നപ്പോൾ ഞങ്ങൾ 300 വോട്ടിന് ജയിച്ചു. ഞങ്ങൾ സ്വതന്ത്രമായി നിന്നപ്പോൾ 411 വോട്ടിന് ജയിച്ചു. ഞങ്ങൾ ആരുടെ കൂടെയാണ്? പാർട്ടി എന്നെ വേട്ടയാടുന്നില്ലേ? അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കെട്ടിവെച്ച കാശ് കിട്ടാതെ ഞാൻ കോൺഗ്രസിനെ തകർക്കും എന്നുള്ളത് ഇവിടെ പ്രഖ്യാപിക്കാൻ ജനങ്ങൾ ഞങ്ങളുടെ കൂടെയല്ലേ? 25 കൊല്ലം ഞങ്ങൾ 19 കൊല്ലം ഞങ്ങൾ പുരോഗതിക്ക് വേണ്ടി പോരാടിയില്ലേ? ഈ പഞ്ചായത്തിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ കഠിനാധ്വാനം ചെയ്തില്ലേ? രാഷ്ട്രീയ പരിഗണന നോക്കാതെ പോരാട്ടത്തിന് ശേഷം ഞങ്ങൾ ഒന്നിച്ചു നിന്നില്ലേ? ആ നിന്നതിന് നീ എന്തിന് 60 കൊല്ലം കോൺഗ്രസിനെ ജയിപ്പിച്ചു എന്ന് പറഞ്ഞിട്ടാണ് എന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയത്. പക്ഷെ ഒന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ നേതാക്കന്മാർ, കോൺഗ്രസ് നേതാക്കന്മാർ ഒന്ന് മനസ്സിലാക്കുന്ന നന്നായിരിക്കും. മറ്റു പലരും കാല് പിടിച്ച് കോൺഗ്രസിനകത്ത് കയറി. ഞാൻ ചവിട്ടി പുറത്താക്കി പാർട്ടിക്കകത്ത് കയറാതെ എന്റെ മരണം കോൺഗ്രസ് അല്ലാതെ കഴിക്കാൻ എ.വി. ഗോപിനാഥൻ ചെയ്യാവുന്നതൊക്കെ ചെയ്യും. എല്ലാവർക്കും കാല് പിടിക്കണം. ആരെങ്കിലും കാല് പിടിച്ചാൽ ഞാൻ ഡൽഹിയിൽ AICC secretary ആവും. പക്ഷെ അതിന് എന്റെ ജന്മത്തിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കണ്ട എന്ന് കോൺഗ്രസ് നേതാക്കന്മാരെ ബോധ്യപ്പെടുത്താൻ കഴിയും. എന്റെ അമ്മമാരോടും സുഹൃത്തുക്കളോടും ഞാൻ പറയുന്നു, ഈ തെരഞ്ഞെടുപ്പിൽ നല്ല സ്ഥാനാർത്ഥിയെ നമ്മൾ കണ്ടുപിടിച്ചു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടുപിടിച്ചു. ശ്രീ രാധാകൃഷ്ണനെ പോലൊരു സ്ഥാനാർത്ഥിയെ കിട്ടിയപ്പോൾ എന്റെ മനസ്സ് നിറഞ്ഞിരുന്നു. ശ്രീ രാധാകൃഷ്ണനെ പോലൊരു സ്ഥാനാർത്ഥി ഈ നിയോജകമണ്ഡലത്തിൽ ജയിച്ചാൽ പെരിങ്ങോട്ടുകുറിശ്ശി ജയിച്ചു എന്ന കാര്യത്തിൽ നിങ്ങൾക്ക് സംശയം വേണ്ട എന്ന് ഞാൻ സൂചിപ്പിച്ചു. ശ്രീ രാധാകൃഷ്ണൻ സുമോദും കൂടി പെരുങ്ങോട്ടുകുറിശ്ശിയുടെ വികസനം പൂർത്തിയാക്കാൻ കഴിയും. കേരളത്തിലെ ഒന്നാം നമ്പർ പഞ്ചായത്താകണമെന്ന് പെരുങ്ങോട്ടുകുറിശ്ശിയുടെ ആഗ്രഹം ശ്രീ രാധാകൃഷ്ണനുടെയും ശ്രീ സുമോദിനുടെയും നമുക്ക് തീർക്കാൻ കഴിയും. അത്രമാത്രം സമയമേ എനിക്ക് ജീവിക്കാൻ കഴിയൂ എന്ന് എനിക്കറിയാം. ഇന്നെന്നെ ഡോക്ടർമാർ പോകരുത് എന്ന് പറഞ്ഞതാണ്. ഈ സ്റ്റേജിൽ നിന്ന് മരിച്ചു വീഴരുത്. ശ്രീ രാധാകൃഷ്ണ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് പ്രഖ്യാപനം എന്റെ കൂടെ ഉണ്ടാകണം എന്ന് എനിക്ക് നിർബന്ധമാണ്.
പുതിയ കോൺഗ്രസിനെ കുറിച്ച് എനിക്കറിയില്ല. പുതിയ കോൺഗ്രസ് നടക്കുന്നത് ഒന്നല്ല, അത് ഞങ്ങൾ ജീവിതത്തിൽ കാണാത്ത കോൺഗ്രസ്സുകാരാണ്. പക്ഷേ ഞങ്ങളുടെ അഭിപ്രായം തുറന്നു പറയുന്നു, ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളുടെ പരിപൂർണമായ പിന്തുണ ശ്രീ രാധാകൃഷ്ണനും അരിവാ ചുറ്റിക നക്ഷത്രത്തിനുമാണ് എന്ന് ഞാൻ പ്രഖ്യാപിക്കാൻ ആഗ്രഹിക്കുന്നു. അത് 60 വർഷത്തിന് ശേഷം ഞങ്ങൾ കോൺഗ്രസിലോട്ട് ശീലിപ്പിച്ച ഞങ്ങൾ വീട് കയറി ശ്രീ രാധാകൃഷ്ണനെ അരുവാ ചുറ്റിക നക്ഷത്രത്തിൽ വോട്ട് ചെയ്യണം എന്ന് പ്രഖ്യാപിച്ചു. അങ്ങ് ജയിക്കണം. ഇത്രയും മാന്യനായ, ഇത്രയും മര്യാദക്കാരനായ, ഇത്രയും സ്നേഹിക്കാൻ കഴിയാവുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തകനെ ഒരുപാട് കോൺഗ്രസ് നേതാക്കന്മാരെ കണ്ടാണ് ഞാൻ. ഇന്ന് ഞാൻ ശ്രീ രാധാകൃഷ്ണൻ മാത്രമേ അങ്ങനെ ഒരാളെ കണ്ടിട്ടുള്ളൂ. ആ രാധാകൃഷ്ണന് പരിപൂർണമായ പിന്തുണ അങ്ങനെ വരുമ്പോൾ ഞാൻ ഇന്ന് രാധാകൃഷ്ണന് പിന്തുണ പ്രഖ്യാപിച്ചു, ഇടതുപക്ഷത്തിന് പിന്തുണ പ്രഖ്യാപിച്ചു. ഇതിന്റെ അലയൊടി പാലക്കാട് ജില്ല മുഴുവൻ ഉണ്ടാകുമോ ഇല്ലേ എന്ന് പരിശോധിക്കാൻ ഞാൻ. ഇന്ന് ഞങ്ങളുടെ പ്രഖ്യാപനത്തിന്റെ സമയം എത്രയായി? ഞങ്ങളുടെ സഹോദരിമാരുണ്ടല്ലോ. ഇന്ന് ഞാൻ ഇടതുപക്ഷത്തിനും അരുവാ ചുറ്റിക നക്ഷത്രത്തിനും പിന്തുണ പ്രഖ്യാപിച്ച ഇതിന്റെ അലയൊടികൾ പാലക്കാട് ജില്ലയിലും ആലത്തൂർ നിയോജകമണ്ഡലത്തിലും മറ്റു ജില്ലയുടെ പല ഭാഗത്തും ഉണ്ടാകും എന്നാണ് എന്റെ പൂർണ്ണമായ വിശ്വാസം. അത്ര ആളുകൾ എന്നെ ബന്ധപ്പെട്ടു. അതുകൊണ്ട് സ്നേഹിതന്മാരെ വന്ന് സംസ്കരിക്കുന്നുണ്ട്, മറ്റു കാര്യങ്ങളൊന്നുമില്ല, ഇക്കൊരു സംശയവുമില്ല. ചിഹ്നങ്ങൾ തെരയരുത്. ഈ ഗ്രാമത്തിന്റെ വികസനത്തിന് വേണ്ടി, ഈ ഗ്രാമത്തിന്റെ പുരോഗതിക്ക് വേണ്ടി, പെരുങ്ങോട്ടുകുറിശ്ശിയുടെ അന്തസ്സിന് വേണ്ടി ഒരുപാട് തന്ന ഇടതുപക്ഷത്തിനോടുള്ള നന്ദി പ്രകാശിപ്പിക്കുന്നതിന് വേണ്ടി, പ്രത്യേകിച്ച് നമ്മുടെ മുഖ്യമന്ത്രിയോടും AK ബാലനോടും സുമോദനോടുള്ള നന്ദി പ്രഖ്യാപിക്കുന്നതിന് വേണ്ടി കണ്ണും ചിമ്പി അരിവാളും ചുറ്റിക നക്ഷത്രങ്ങൾ വോട്ട് ചെയ്യണം എന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. എന്റെ വോട്ട് എനിക്ക് തുറന്നു കാണിക്കാൻ നിവൃത്തിയില്ല. ഉണ്ടെങ്കിൽ അരിവാൾ ചുറ്റിക നക്ഷത്രം രണ്ട് കുത്തുകുത്തി ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നു. അതെനിക്ക് നിവൃത്തിയില്ല. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ പെരുങ്ങോട്ടുകുറിശ്ശിയിൽ ഞാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് പിന്തുണ പ്രഖ്യാപിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ രാധാകൃഷ്ണന്റെ വിജയത്തിന് വേണ്ടി നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ കഴിവിന്റെ പരമാവധി ചെയ്യണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. നാളത്തെ നല്ലൊരു ദിവസത്തിലേക്ക് ഇന്ന് നമ്മൾ യാത്ര പുറപ്പെടുകയാണ്. ആ യാത്ര പുറപ്പെടാൻ ശ്രീ രാധാകൃഷ്ണൻ നമുക്ക് നേതൃത്വം നൽകട്ടെ എന്ന് ഈശ്വരനെ പ്രാർത്ഥിച്ച് ഞാൻ നിർത്തുന്നു. നമസ്കാരം.
ആരും പോകരുത്. നമ്മുടെ സ്ഥാനാർത്ഥിയെ ഒരു 2 മിനിറ്റ് കൂടെ മതി, വെറും 2 മിനിറ്റ്. അടുത്തായി നമ്മുടെ സ്ഥാനാർത്ഥി രാധാകൃഷ്ണനെ ക്ഷണിച്ചു കൊടുക്കുന്നു.